അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദര സഹോദരിമാരെ, എല്ലാവർക്കും ഒരുപോലെ ഉപകരിക്കുന്ന ആത്മീയമായ ഒരു നിധിയാണ് ഇനി പറയുന്നത്. സമാഗതമായിട്ടുള്ള പരിശുദ്ധമായ റമളാനിലെ പ്രഥമമായ വെള്ളിയാഴ്ചയാണല്ലോ നാളെ നമ്മളിലേക്ക് കടന്നു വരുന്നത്. വെള്ളിയാഴ്ചയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ദിവസങ്ങളുടെ കൂട്ടത്തിലെ നേതാവാണ് യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിനമെന്നുള്ളത്. വെള്ളിയാഴ്ചയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രാവിനും പകലിനും ശ്രേഷ്ഠതയുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധമായ റമളാനാണെങ്കിലോ മാസങ്ങളെ സംബന്ധിച്ചിടത്തോളം മാസങ്ങളുടേതായ കൂട്ടത്തിലെ നേതാവാണ്. പരിശുദ്ധമായ റമളാനിൻ്റെതായ പിറ കണ്ടു കഴിഞ്ഞാൽ തന്നെ അള്ളാഹു തആല ആകാശലോകത്തിൻ്റെതായ വാതിലുകൾ, സ്വർഗത്തിൻ്റെതായ വാതിലുകൾ, അവൻ്റെ റഹ്മത്തിൻ്റെതായ വാതിലുകൾ സൃഷ്ടികളിലേക്ക് സൃഷ്ടാവ് തുറന്നിട്ട് നൽകുന്നതാണ്. അതുപോലെ തന്നെ ശപിക്കപ്പെട്ട പിശാചിനെ ചങ്ങലക്കിടുകയും നരകത്തിൻ്റെ വാതിലുകൾ അള്ളാഹു കൊട്ടിയടക്കപ്പെടുകയും ചെയ്യുന്നതായ അസുലഭമായ മുഹൂർത്തമാണ് പരിശുദ്ധമായ റമളാനിൻ്റെ സമാരംഭം തൊട്ട് തന്നെ തുടങ്ങപ്പെടുന്നത്. ഇനി നാം പറഞ്ഞു വന്നതിലേക്ക് കടന്നു വരാം. ഷംസുൽ മആരിഫ് എന്നതായ ഗ്രന്ഥത്തിൽ മഹാനായ ഹിളർ നബി അലൈഹിസ്സലാം പരിശുദ്ധമായ വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ് അസറ നമസ്കാരത്തിന് ശേഷം മഗ്‌രിബിന് മുമ്പ് ചൊല്ലാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കപ്പെട്ടതായ ഒരു പവിത്രമായ ഇസ്മുണ്ട്. ആ ഇസ്മിൻ്റെ പ്രത്യേകത എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളിയാഴ്ചയുടേതായ സുദിനത്തിൽ ജുമുഅയ്ക്ക് ശേഷം അസർ അസർ നമസ്കരിച്ചതിന് ശേഷം മഗ്‌രിബിന് മുന്നോടിയായിക്കൊണ്ട് ആ ദിക്റിനെ ചെല്ലാൻ പറ്റുന്ന അത്രത്തോളം ചൊല്ലിക്കഴിഞ്ഞ് അള്ളാഹുവിനോട് തൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, താല്പര്യങ്ങൾ എന്താണോ ചോദിക്കാൻ വേണ്ടിയിട്ട് കരുതി വെച്ചിട്ടുള്ളത് അതൊക്കെ അള്ളാഹുവിനോട് വളരെ മനസ്സറിഞ്ഞുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കുന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനിൻ്റെ സമാഗതമായിട്ടുള്ള അനുഗ്രഹീതമായ ഒന്നാമത്തതായ വെള്ളിയാഴ്ചയുടേതായ രാവിൽ അസർ വെള്ളിയാഴ്ചയുടേതായ പകലിൽ അസർ നമസ്കാരം കഴിഞ്ഞ് മഗ്‌രിബിന് മുന്നോടിയായിക്കൊണ്ട് നമ്മുടേതായ എന്ത് ആവശ്യങ്ങളും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് ഈ ദിക്ർ ചൊല്ലിയതിന് ശേഷം ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല ഇജാബത്ത് നൽകും. എന്തുകൊണ്ടും വെള്ളിയാഴ്ചയുടേതായ സുദിനമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ റമളാൻ അനുഗ്രഹീതമായ കാരുണ്യത്തിനെ ചോദിക്കാൻ അള്ളാഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേക മുറഹ്മത്തിനെ ചോദിക്കാൻ വേണ്ടിയിട്ട് പരിചയപ്പെടുത്തിയതായ ദിനങ്ങളാണ്. ഒന്നാമത്തെ വെള്ളിയാഴ്ചയുടേതായ രാവാ ദിനമാണ്, സുദിനമാണ്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇനി പറയുന്നതായ ദിക്ർ മഹാനായ ഹിളർ നബി അലൈഹിസ്സലാം നിർദ്ദേശിച്ചതായ ഷംസുൽ മആരിഫ് എന്നതായ ഗ്രന്ഥത്തിൽ മഹാനായ ഹിളർ നബി അലൈഹിസ്സലാമയെ തൊട്ട് ഉദ്ധരിക്കുന്നതായിട്ടുള്ള ഈ ഒരു ദിക്ർ നാം മാക്സിമം ചൊല്ലിക്കൊണ്ട് ദുആ ഇരക്കുക. അള്ളാഹു തആല തീർച്ചയായിട്ടും ഇജാബത്ത് നൽകും. ചൊല്ലേണ്ടതായ ദിക്ർ യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ. അള്ളാഹ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ ജലാലത്തിൻ്റെ ഇസ്മാണ്. റഹ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു തആല ഈ ലോകത്ത് അള്ളാഹുവിനെ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും കാരുണ്യം റഹ്മത്ത് ചെയ്യുന്നവനാണ്. മഴ നൽകുന്നവനാണ്, സമ്പത്ത് നൽകുന്നവനാണ്, സന്താനങ്ങളെ നൽകുന്നവനാണ്, പാർപ്പിടം നൽകുന്നവനാണ്, അതുപോലെ ആരോഗ്യം നൽകുന്നവനാണ്, സ്വീകാര്യത നൽകുന്നവനാണ്, സ്ഥാനമാനങ്ങൾ നൽകുന്നവനാണ്. മണ്ണും വിണ്ണും വായുവും മറ്റും എല്ലാ സംവിധാനങ്ങളും അള്ളാഹുവിനെ വഴിപ്പെടട്ടെ, ധിക്കരിക്കട്ടെ, അള്ളാഹുവിനെ ഓർക്കട്ടെ, വിസ്മരിക്കട്ടെ, ആർക്കും അള്ളാഹു തആല നൽകുന്നതായ സമസ്ത ജീവികളോടും കാരുണ്യം കാണിക്കുന്നവനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹീതമായ ആ വണ്ണമായിട്ടുള്ള അർത്ഥവ്യാപ്തിയെ ഉൾക്കൊള്ളുന്നതായ അള്ളാഹുവിൻ്റെ അനുഗ്രഹീതമായ ഇസ്മ യാ അള്ളാഹു യാ റഹ്മാൻ, അനുഗ്രഹീതമായ കാരുണ്യത്തിനെ ചോദിക്കുന്ന പരിശുദ്ധ റമളാനിൻ്റെ പ്രഥമമായിട്ടുള്ള വെള്ളിയാഴ്ചയുടേതായ രാവിൽ നമുക്കറിയാം അവ്വലുഹു റഹ്മ, പരിശുദ്ധമായ റമളാനിൻ്റെ ആദ്യത്തെ പത്ത് എന്നുള്ളത് കാരുണ്യത്തിനെ പ്രത്യേകം ചോദിക്കേണ്ടതാണ്. അതാണ് നാം നമസ്കാരാനന്തരവും മറ്റു ദുആഇന് ശേഷവും ഒക്കെ അള്ളാഹുവിനോട് ഇടതടവില്ലാതെ അള്ളാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, അള്ളാഹുവേ നിൻ്റെ കാരുണ്യം സാധുവായ എന്നിലേക്ക് നൽകണമേ എന്ന് കേഴുന്നുകൊണ്ട് സദാസമയവും വിശ്വാസികൾ തങ്ങളുടേതായ അധരങ്ങൾ കൊണ്ട് ചോദിക്കപ്പെടുന്നതായ ആ സമയത്ത് ഈ അസുലഭമായ മുഹൂർത്തത്തിൽ നാം പറയപ്പെട്ട വെള്ളിയാഴ്ചയുടേതായ ആ അസ്ർ നമസ്കാരാനന്തരം മഗ്രിബിന് മുന്നോടിയായിക്കൊണ്ട് യാ അള്ളാഹു യാ റഹ്മാൻ എന്നതായ ഇസ്മിനെ മാക്സിമം ചെല്ലാവുന്ന പ്രാ ചെല്ലാൻ പറ്റുന്ന അത്രത്തോളം ചൊല്ലിക്കൊണ്ട് നമ്മുടേതായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു തആല ഇജാബത്ത് നൽകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മുടേതായ മനസ്സിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. ഇനി നിസ്കരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള ഉമ്മമാർ അവർക്കും ഈ ഒരു ദിക്ർ ചെല്ലാവുന്നതാണ്. ഈ ദിക്ർ ചെല്ലുന്നതിൽ യാതൊരു പ്രയാസവും ഇല്ല, ആർക്കും ചൊല്ലാം. ഇനി ഒരാൾക്ക് സമയം കിട്ടുന്നില്ല എങ്കിൽ അസറിന് ശേഷം എന്നുള്ളതിന് പകരമായിക്കൊണ്ട് മഗ്‌രിബിന് മുമ്പായി നോമ്പ് തുറക്കുന്നതിന് മുന്നാടിയായി ഒരു പതിനഞ്ച് മിനിറ്റോ ഒരു അരമണിക്കൂറോ ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലി ദുആ ചെയ്ത് കഴിയുക. അള്ളാഹു തആല തീർച്ചയായിട്ടും ഇജാബത്ത് നൽകും. പരിശുദ്ധമായ റമളാനിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും അസർ നമസ്കാരാനന്തരം ഈ ഒരു ദിക്റും തുടർന്ന് നമ്മുടേതായ ആവശ്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം സമയം കണ്ടെത്തുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. ഹലാലായ മുറാദുകളെ അനുഗ്രഹീതമായ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് യാ അള്ളാഹു യാ റഹ്മാൻ എന്ന അനുഗ്രഹീതമായ അള്ളാഹുവിൻ്റെ ഇസ്മിൽ ഒളിഞ്ഞിരിക്കുന്നതായ അസ്റാറുകളെ കൊണ്ട് അതിൻ്റെ മാസ്മരികമായ പവർ കൊണ്ട് അള്ളാഹു തആല നമ്മുടേതായ എല്ലാ ഹലാലായ സദുദ്ദേശങ്ങളും സദുദ്യമങ്ങളും അള്ളാഹു തആല പൂവണിപ്പിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ. മറ്റൊരുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.